പ്രിയപ്പെട്ട കുട്ടികളെ, മനോഹരമായ ഒരു അധ്യയന വർഷത്തെ പഠനത്തിന് ശേഷം നിങ്ങളെല്ലാവരും പരീക്ഷാ ഹാളിലേക്ക് നീങ്ങുകയാണല്ലോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പാഠഭാഗങ്ങൾ, ചിത്രങ്ങൾ, മാപ്പുകൾ, ചിത്രീകരണങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ടീച്ചർമാർ നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനി പരീക്ഷാ റൂമിൽ ഉത്തര പേപ്പറിൽ ഉത്തരങ്ങൾ ഭംഗിയായി പ്രസൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. കൂൾ ഓഫ് ടൈമിൽ ചോദ്യങ്ങൾ വളരെ സമാധാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും വായിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങളെ കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഇല്ലാത്ത ടീച്ചർമാരാണ് നിങ്ങളുടെ ഉത്തര പേപ്പർ മൂല്യനിർണയം ചെയ്ത് മാർക്ക് ഇടേണ്ടത്. വളരെ ഭംഗിയായി ഉത്തരങ്ങൾ എഴുതി അതിലൂടെ മൂല്യനിർണയം നടത്തുന്ന ടീച്ചർമാരെ സ്വാധീനിക്കുകയും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി മികച്ച വിജയം സ്വന്തമാക്കാൻ നിങ്ങൾക്കോരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. വളരെ നന്നായി അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം എന്ന രീതിയിൽ ചോദ്യത്തിലെ നമ്പർ ഉത്തരപേപ്പറിൽ എഴുതി ഭംഗിയായി ഉത്തരം എഴുതുക. വളരെ നന്നായി അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം എന്ന രീതിയിൽ ചോദ്യത്തിലെ നമ്പർ ഉത്തരപേപ്പറിൽ എഴുതി ഭംഗിയായി ഉത്തരം എഴുതുക. പരീക്ഷാ റൂമിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ടൈം മാനേജ്മെൻറ്റ്. നിശ്ചിത സമയത്തിനുള്ളിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി തീർക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ക്രമത്തിൽ പേജ് നമ്പറിട്ട് നൂലിട്ട് കെട്ടി ഇൻവിജിലേറ്ററെ ഉത്തരക്കടലാസുകൾ ഏൽപ്പിക്കുക. മികച്ച വിജയം നിങ്ങൾക്കെല്ലാവർക്കും സ്വന്തം. നിങ്ങളുടെ രക്ഷിതാക്കളും അതുപോലെ നിങ്ങളുടെ ടീച്ചർമാരും എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്. വിജയാശംസകൾ. നിങ്ങളുടെ സ്വന്തം അധ്യാപകൻ എ ടി എം അഷ്റഫ്.